നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വീട്ടിൽ നമുക്ക് veluthully എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്ലാന്റ് ചെയ്ത കാലം മുതൽ അത് വിളവെടുക്കുന്ന കാലം വരെയുള്ള വീഡിയോ ഷൂട്ട് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ veluthully പ്ലാന്റ് ചെയ്യാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, veluthully ഉണ്ടാകുന്നത് കുറച്ച് തണുപ്പുള്ള രാജ്യങ്ങളിലാണ്. തണുപ്പ് കുറയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ അല്ലി ഇല്ലാതെ ഒറ്റ ബൾബായിട്ട് തന്നെ വരും, നമ്മുടെ സവോളയൊക്കെ വരുന്ന പോലെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം തണുപ്പുള്ള രാജ്യങ്ങളിലാണ് veluthully കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത്. ഇപ്പോൾ veluthully പ്ലാന്റ് ചെയ്യുന്നത് coldest day of the year എന്ന് പറയും. അതായത് ഏറ്റവും തണുപ്പ് ഉള്ള ദിവസമാണ് veluthully പ്ലാന്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ന്യൂസിലൻഡിലൊക്കെ ആണെങ്കിൽ ഏപ്രിൽ ജൂലൈ മാസങ്ങൾക്കുള്ളിൽ നമ്മൾ ഇത് പ്ലാന്റ് ചെയ്യണം. പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും താഴത്തെ വേണം പ്ലാന്റ് ചെയ്യാനായിട്ട്. നല്ല ഡീപ്പായിട്ട് വേണം പ്ലാന്റ് ചെയ്യാൻ. നമ്മൾ ഈ നമ്മുടെ ഉള്ളിയൊക്കെ നടുമ്പോഴത്തേനും വളരെ ഷാളോ ആയിട്ടാണ്, അത് മുകളിലായിട്ട് വെറുതെ പറ്റിച്ച് വെക്കുകയാണ്. പക്ഷേ veluthully അങ്ങനെയല്ല, നല്ല ഡീപ്പായിട്ട് വേണം പ്ലാന്റ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ അത് ബൾബ് വലുതാകുകയില്ല. രണ്ടാമത്തെ കാര്യം, അത് ചുമ്മാ കാറ്റടിക്കുമ്പോൾ മറിഞ്ഞു വീഴുകയും ചെയ്യും. veluthully നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വളപ്രയോഗമാണ്. veluthully ഈ നല്ല വളമുള്ള ഒരു മണ്ണിൽ വേണം വെക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടും ഞാനിവിടെ ഉപയോഗിക്കുന്നത് ആട്ടും കാട്ടവും കോഴിക്കാട്ടവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പോട്ടി മിക്സ് വാങ്ങിച്ചിട്ട് അത് ഇടുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ വളം ചെന്നില്ലെങ്കിൽ ബൾബിന് വലിപ്പം വെക്കത്തില്ല. ഏകദേശം ഒരു ആറ് മാസം കൊണ്ടാണ് നമ്മൾ പ്ലാന്റ് ചെയ്ത ശേഷം ഇത് റെഡിയാകുന്നത്. ആദ്യത്തെ രണ്ട് മൂന്ന് മാസങ്ങളിൽ പ്രത്യേകിച്ച് കാര്യമായ ബൾബുകൾക്കുള്ള വളർച്ചയൊന്നും ഉണ്ടാകത്തില്ല. അവസാനത്തെ രണ്ട് മാസമാണ് ഇത് ബൾബ് ഫാറ്റനപ്പ് ആകുകയും വലിയ ഒരു ഒരു വെളുത്തുള്ളിയായിട്ട് മാറുകയും ചെയ്യുന്നത്. നമ്മൾ ഓരോ അല്ലി വീതമാണ് നമ്മൾ കുഴിച്ചിടുന്നത്. കുഴിച്ചിടുന്നത് നമ്മൾ ഏകദേശം എല്ലാവർക്കും അറിയാം എന്ന് തോന്നുന്നു. അതിൻ്റെ റൂട്ട് പോലെ വന്നിരിക്കുന്ന ഭാഗം അടിയിൽ വരത്തക്ക രീതിയിൽ വേണം പ്ലാന്റ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഒരു പ്ലാന്റ് ചെയ്ത് ഏകദേശം ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് നമുക്ക് പുതിയ ഷൂട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ചെറിയ അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് പ്ലാന്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് കാറ്റത്തൊന്നും മറിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒന്നും വന്നിട്ടില്ല, പക്ഷേ എല്ലാ വെളുത്തുള്ളികളും നമ്മൾ കുഴിച്ചിടുന്നത് അത്യാവശ്യം ഉണ്ടായി വരും. ഇതിപ്പോൾ ഏകദേശം ഒരു നാല് മാസത്തോളം ആയിട്ടുണ്ട്. veluthully ഈ സമയത്ത് നമ്മൾ അത്യാവശ്യം വളപ്രയോഗങ്ങളും വെള്ളവും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു അവസാനത്തെ രണ്ട് മാസമാണ് ഞാൻ പറഞ്ഞതുപോലെ ഇത് നന്നായിട്ടൊന്ന് ഫാറ്റനപ്പ് ആകുക. ആ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വളം കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ചെറിയ രീതിയിൽ ഉള്ളൊരു വെളുത്തുള്ളിയായിട്ടേ വരികയുള്ളൂ. ഇപ്പോൾ വെളുത്തുള്ളിയുടെ പ്രത്യേകിച്ച് veluthully ഒത്തിരിയേറെ വെറൈറ്റികളുണ്ട്. നമുക്ക് എലിഫൻറ്റ് garlic എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഗാർലിക്കായിട്ട് വരുന്നത്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് സ്റ്റോറേജ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും അത്യാവശ്യം സാധാരണ രീതിയിലുള്ള veluthully, നാടൻ veluthully വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. veluthully ഒരിക്കലും ഇതുപോലെ വലിച്ചു പറിക്കാൻ പാടില്ല. ഞാൻ നമ്മൾ ഫോർക്ക് ഉപയോഗിച്ച് കുത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. വലിച്ചു പറിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അത് കീപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് പൊക്കിയെടുക്കുന്നേ ഉള്ളൂ. സാധാരണഗതിയിൽ അതിനെ നമ്മൾ ഫോർക്ക് കൊണ്ട് പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതിനൊന്ന് ഡ്രൈ ചെയ്യണം. ഡ്രൈ ചെയ്യാനായിട്ട് ഇതുപോലെ കെട്ടി തൂക്കിയിടണം. നമ്മൾ അതിൻ്റെ എന്താ അത്യാവശ്യം അതിൻ്റെ സ്റ്റെമ്മും കാര്യങ്ങളും നിർത്തി അതുപോലെ തന്നെ ഇതുപോലെ കെട്ടിയിടുകയാണ്. കെട്ടി ഇങ്ങനെ തൂക്കിയിട്ട് കഴിയുമ്പോഴത്തേനും ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഒരു ഒരു മാസം കൊണ്ട് തന്നെ ഇത് നല്ലതായിട്ട് ഡ്രൈ ആവും. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ ഒരു ഡാർക്കായിട്ടുള്ള സ്പേസിലാണ് ഏറ്റവും നല്ലത്. അവിടെ ഇങ്ങനെ നമ്മൾ കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഡ്രൈ ആയിക്കോളും. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വർഷത്തേനുള്ള veluthully നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നമുക്ക് ചൈനീസ് veluthully വളരെ ചീപ്പായിട്ട് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതിൻ്റെ ആ ഫ്ലേവർ ഭയങ്കര വ്യത്യാസമാണ്. നമ്മുടെ നാടൻ ആ നാട്ടിൽ കിട്ടുന്ന ഏത് നാട്ടിലാണോ ആ നാട്ടിലെ veluthully നമ്മൾ തന്നെ വീട്ടിൽ വളർത്തുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള ഫ്ലേവർ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ന്യൂസിലൻഡിലാണുള്ളത്. ന്യൂസിലൻഡ് veluthully ഭയങ്കര വിലയാണ്. അത് തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ നമുക്ക് veluthully ഒരു വർഷത്തേനുള്ളത് ഏകദേശം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വിൻ്ററിലാണ് ഇത് വളരുന്നത് കൂടുതലായിട്ടും. സമ്മറാകുമ്പോൾ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് മറ്റ് വിളകളൊന്നും വെക്കാൻ മേലാത്ത സമയത്താണ് veluthully വെക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് സ്ഥലമൊന്നും നഷ്ടപ്പെടുന്നില്ല. കുറച്ച് സ്ഥലമുള്ളവർക്ക് പോലും veluthully നമുക്ക് ചെയ്യാം. പോട്ടിൽ വേണമെങ്കിലും veluthully കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള വെള്ളവും വളവും കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഹാർവെസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. veluthully പ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് പോട്ടിലാണെങ്കിലും നമ്മളൊരു പതിനഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ വരെ ഒരു സ്പേസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്നാലേ ഉള്ളൂ ആ ബൾബ് അതുപോലെ ഫാറ്റനപ്പായിട്ട് വരികയുള്ളൂ. ഇപ്പോൾ veluthully വളർത്തുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഏഫിഡ്സ് തന്നെയാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സാപ്പൊക്കെ അത് കുടിച്ചാകെ ഡ്രൈ ഔട്ടായി കളയും. സാധാരണഗതിയിൽ നമുക്ക് കീടബാധയൊന്നും ഉണ്ടായില്ലെങ്കിൽ നമുക്ക് ഏകദേശം അതിൻ്റെ ഫോളിയേജ് അല്ലെങ്കിൽ അതിൻ്റെ ഇലകൾ ഒരു മഞ്ഞ കളറിലേക്ക് വന്ന് ഡ്രൈ ബാക്ക് ചെയ്യുന്ന നമുക്ക് സമയത്ത് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for your time. Bye.